സോഷ്യൽ മീഡിയയിലൂടെ ഏവർക്കും സുപരിചിതയായ ഒരു താരപുത്രിയാണ് ദിയ കൃഷ്ണ. വിവാഹത്തിന് മുൻപേ ഹിറ്റായ ജോഡികളാണ് ദിയയും അശ്വിൻ ഗണേഷും. സിനിമാ താരങ്ങളെക്കാൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് താരമൂല്യമുള്ള ഈ കാലത്ത് യൂട്യൂബ് വീഡിയോകളിലൂടെയും റീലുകളിലൂടെയും പ്രേക്ഷക പ്രിയം നേടിയ താരപുത്രി കൂടിയാണ് ദിയ. തന്റെ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങൾ ഒന്നും വിടാതെ പങ്കുവെക്കുന്ന ദിയ ഇപ്പോൾ അശ്വിനുമായുള്ള വിവാഹത്തിന്റെ കാത്തിരിപ്പിലാണ്. റീൽ വീഡിയോകളിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പരിചിതനായ അശ്വിനുമായുള്ള പ്രണയം വലിയ ഗോസിപ്പുകൾക്കും സസ്പെൻസുകൾക്കും വഴി കൊടുക്കാതെ തന്നെ ദിയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുമായിരുന്നു. ഇരു കുടുംബങ്ങളും പച്ചക്കൊടി കാണിച്ചതോടെ ഒഫീഷ്യലി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നീങ്ങി. ഇപ്പോൾ കല്യാണത്തിനായുള്ള പർച്ചേസിന്റെയും ഒരുക്കങ്ങളുടെയും തിരക്കിലാണ് ദിയ കൃഷ്ണ. അതിനിടയിലും അശ്വിനുമായുള്ള ഫോട്ടോകൾ നിരന്തരം പങ്കുവെക്കാൻ താരപുത്രി ശ്രദ്ധിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച മനോഹരമായ ചിത്രത്തിലാണിപ്പോൾ ആളുകളുടെ കണ്ണ് ഉടക്കി നിൽക്കുന്നത്. സാരിയുടുത്ത് അശ്വിനോട് ചേർന്ന് നിൽക്കുന്ന ദിയയിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല എന്നാണ് കമന്റുകൾ വരുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ദിയയുടെ മുഖത്തെ ബ്രൈറ്റ്നസ് കൂടിക്കൂടി വരികയാണ്. ആ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല എന്നാണ് ഒരാളുടെ കമന്റ്. ഇരുവർക്കും ഒരുമിച്ച് ഒരുപാട് കാലം ഇങ്ങനെ പ്രണയിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചെത്തുന്ന കമന്റുകളും ധാരാളമുണ്ട്. വരുന്ന സെപ്റ്റംബറിലാണ് ദിയയുടെയും അശ്വിന്റെയും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. ഡേറ്റ് പുറത്തുവിട്ടിട്ടില്ല. ഇനി 2 മാസം കൂടെ കാത്തിരിക്കണം. വിവാഹം നിശ്ചയമായിട്ടൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. പ്രപ്പോസ് ചെയ്ത സമയത്ത് അശ്വിൻ എന്റെ വിരലിൽ ഒരു മോതിരം ഇട്ടിരുന്നു. അതാണ് തന്റെ എൻഗേജ്മെന്റ് റിങ് എന്നും ദിയ പറയുന്നുണ്ട്.